ഇന്ന് കന്നിമാസവും വ്യാഴാഴ്ചയും ഒന്നിച്ചു വന്നിരിക്കുന്നതിനാൽ വിഷ്ണു ഭഗവാനെ ആരാധിക്കുന്നവർക്ക് ദോഷങ്ങളെല്ലാം മാറി ഐശ്വര്യവും സമൃദ്ധിയും ലഭിക്കുന്ന വിശേഷപ്പെട്ട ദിനമാണ്. ഇന്ന് എത്ര തിരക്കുണ്ടെങ്കിലും ഭഗവാന്റെ പാദത്തിൽ ഒരു തുളസീദളം അർപ്പിച്ച് ഓം നമോ നാരായണായ ജപിച്ചാൽ മഹാവിഷ്ണുവിന്റെ കൃപ ഉറപ്പായും എല്ലാവർക്കും ലഭിക്കുന്നതാണ്. എല്ലാവരും ഇന്നേ ദിവസം വിഷ്ണുനാമസ്മരണ നടത്തി നോക്കൂ. അത്ഭുതകരമായ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചറിയാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. മുഴുവൻ വീഡിയോയ്ക്കായി താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിഷ്ണു ഭഗവാന്റെ കൃപയ്ക്കായി എല്ലാവരും ഹരിനാരായണ എന്ന് കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യാനും മറക്കരുതേ.